ആരാധകരെ ശാന്തരാകുവിൻ, അമരേന്ദ്ര ബാഹുബലി വീണ്ടും വരുന്നു. ഈ ഒരു വാർത്തയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുന്നത്. റീ റിലീസ് ട്രെൻഡിലേക്ക് അടുത്ത ചിത്രം കൂടി വരികയാണ്. എസ് എസ് രാജമൗലിയുടെ ബ്രഹ്മാണ്ഡ ചിത്രം ബാഹുബലി വീണ്ടും റിലീസിങ്ങിന് ഒരുങ്ങുകയാണ്. ബാഹുബലി the beginning പത്താം വാർഷികം ആഘോഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്തിനാണ് ചിത്രം വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നത്. ഇന്ത്യൻ സിനിമയിൽ പുത്തൻ തരംഗമുണ്ടാക്കിയ ചലച്ചിത്രമാണ് ബാഹുബലി. പ്രഭാസ് നായകനായ ചിത്രത്തിന്റെ രണ്ട് ഭാഗങ്ങളും ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു. റീ റിലീസിന് ആരാധകരും ആവേശത്തിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ബിഗ് സ്ക്രീനിൽ ബാഹുബലി എത്തിയത്. അതിവേഗമാണ് ചിത്രം ഇന്ത്യയിൽ ഭാഷയുടെ അതിർവരമ്പുകൾ ഇല്ലാത്ത റെക്കോർഡുകൾ തകർത്തത്. തിയേറ്റർ റിലീസിന് ശേഷം ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ചിത്രമായി മാറി ബാഹുബലി. പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന തിരക്കഥയും സ്പെഷ്യൽ ഇഫക്റ്റുകളും വി എഫ് എക്സുകളും ബാഹുബലിക്ക് ആരാധകരെ കൂട്ടി എന്നതാണ് സത്യം. ഇന്ത്യൻ സിനിമയുടെ അതുവരെയുള്ള ബിഗ് ബജറ്റ് ചിത്രങ്ങൾ സംബന്ധിച്ച മാനദണ്ഡങ്ങൾ തന്നെ മാറ്റിമറിച്ചു ബാഹുബലി. എം എം കീരവാണി ഒരുക്കിയ ചിത്രത്തിലെ ഗാനങ്ങളും ബി ജി എമ്മും ഇന്നും വളരെയധികം ഹിറ്റാണ്. രണ്ടാം ഭാഗമായി രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ ബാഹുബലി ടു the കൺക്ലൂഷനും ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്തു.